നമസ്കാരം, ഞാൻ ഡോക്ടർ Anupama Sreenath. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒട്ടുമിക്ക രോഗാവസ്ഥകളിലും രോഗം വന്ന് ക്ഷീണിച്ചിരിക്കുമ്പോഴും അതേപോലെ ആരോഗ്യമുള്ള അവസരങ്ങളിലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, ആരോഗ്യത്തോടെ ഇരിക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണത്തെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, മലരാണ്. നെല്ല് വറുത്തുണ്ടാക്കുന്നതാണ് മലര്. മലരിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ട് ആയുർവേദത്തിൽ വളരെ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടൊരു ഗുണം, മലര് ഭയങ്കര ബല്യമായിട്ടുള്ളൊരു സാധനമാണ്. അതേപോലെ ഈസിലി ഡൈജസ്റ്റബിൾ ആണ്. നമ്മളെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ വിശപ്പ് കൂട്ടും. ശീതവീര്യമുള്ളൊരു സാധനമാണ്. അപ്പൊ ഇതിൻ്റെ ഈ ഒരു പ്രോപ്പർട്ടികൾ കൊണ്ട് തന്നെ വളരെ ഗ്രാഹിയാണത്. അതായത് ഇൻറ്റസ്റ്റൈനൽ അബ്സോർപ്ഷൻ കൂട്ടും. അപ്പൊ ഇതിൻ്റെ ഈ ഗുണങ്ങൾ കൊണ്ട് തന്നെ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഛർദിയിലും വയറിളക്കത്തിലുമാണ്. അപ്പൊ ഛർദിയും വയറിളക്കവും ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഡീഹൈഡ്രേഷൻ മൂലമുണ്ടാവുന്ന ക്ഷീണം അകറ്റാൻ മലര് നല്ലൊരു സാധനമാണ്. അതേപോലെ തന്നെ ഈ ഛർദിയും അതിസാരവും നിർത്താനും മലര് സഹായിക്കും. അപ്പൊ ഒരു ഔഷധമായിട്ടും നമുക്ക് മലര് അതിൽ ഉപയോഗിക്കാം. ഇനി ഗർഭിണികൾക്ക് ഉണ്ടാവുന്ന ഛർദിയിലും മലര് ഉപയോഗിക്കുന്നുണ്ട്. അത് മലര് തിളപ്പിച്ചിട്ടുള്ള വെള്ളമായിട്ടോ അല്ലെങ്കിൽ മലർ കഞ്ഞിയായിട്ടോ ഒക്കെ ഈ അവസരങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി പനി വരുമ്പം നമ്മൾ ഡൈജഷൻ വളരെ വീക്കായിരിക്കും, വിശപ്പുണ്ടാവില്ല, അതേപോലെ ക്ഷീണം ഉണ്ടാവും. അപ്പൊ അത്തരം അവസരങ്ങളിൽ ചുക്കിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിൽ മലര് കഞ്ഞി ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ അത് വളരെയധികം ഗുണം ചെയ്യും. ഇനി വയറിളക്കമുള്ള അവസരങ്ങളിൽ ഈ മലർക്കഞ്ഞിയിൽ കുറച്ച് പോമഗ്രാനൈറ്റ് സീഡ്സും കൂടെ നമുക്ക് ആഡ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റുവാണെങ്കിൽ വളരെയധികം നല്ലതാണ്. ഇനി പ്രമേഹ രോഗികൾക്ക് മലര് വളരെ പഥ്യമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പൊ അവർക്കും കഴിക്കാം. പിന്നെ എക്സസീവായിട്ട് തേഴ്സ്റ്റ്, അതായത് ഭയങ്കരമായിട്ടുള്ള ദാഹം ശമിപ്പിക്കാനുള്ള കഴിവ് മലരിനുണ്ട്. അപ്പോൾ എസ്പെഷ്യലി സമ്മർ സീസണിൽ ഹീറ്റ് സ്ട്രോക്കിലൊക്കെ മലര് ഉപയോഗിക്കാനുള്ള വിധിയുണ്ട്. അപ്പൊ എസ്പെഷ്യലി സമ്മർ സീസണിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് മലര്. അപ്പൊ മലര് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കാം, മലർ കഞ്ഞിയായിട്ട് കുടിക്കാം, മലര് സ്നാക്കായിട്ടൊക്കെ കഴിക്കാം. പിന്നെ ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സാധനമാണ് മലര്. അത് ഫൈബർ റിച്ച് ആണ്. അതേപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കൊരു എനർജി തരുന്നൊരു സാധനമാണ്. അപ്പോൾ എവിടെയൊക്കെ നമുക്കൊരു ഇമ്മീഡിയറ്റ് സോഴ്സ് ഓഫ് എനർജി വേണോ ആ സമയങ്ങളിലൊക്കെ അതൊരു ഇമ്മീഡിയറ്റ് സോഴ്സ് ഓഫ് എനർജിയാണ് ഈ മലരെന്ന് പറയുന്നത്. അപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ട് എനർജി വേണ്ട അവസരങ്ങളിലൊക്കെ നമുക്ക് മലര് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ വീടുകളിൽ വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് മലരെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഛർദിയും വയറിളക്കവും മാത്രമല്ല, ഒരുപാട് ബ്ലീഡിങ് ഡിസോർഡേഴ്സിൽ അതേപോലെ കണ്ണ് നല്ലതാണ് എന്നൊക്കെ ആയുർവേദം മലരിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. Thank you.